4 വയസ്സുവരെയുള്ള കുട്ടികൾക്കും പ്രായമായവർക്കുമായി ഒരു ഡേ കെയർ ഇനി പൂക്കോട്ടുംപാടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Wonder Bees Day Care, near Supplyco, People Hospital Road, Pookkottumpadam.
Pookkottumpadam government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ സ്‌കൂളിന് പുറത്ത് നടത്തുന്ന സംഘർഷത്തിൽ നാട്ടുകാർക്കിടയിൽ പ്രതിഷേധം ശക്തമാവുന്നു. ശക്തമായ താക്കീതുമായി സിപിഐ അമരമ്പലം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ വേർതിരിഞ്ഞ് പരസ്പരം മാസങ്ങളായി സംഘർഷാവസ്ഥയിൽ പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെയുടെ വാഗ്ദാനങ്ങളാവേണ്ട കുട്ടികളാണ് പരസ്പരം തല്ലുകൂടിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട, സാമൂഹ്യ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതിലേക്ക് കൃത്യമായി ഇടപെടണം. രണ്ട് തരത്തിലാണ് നമുക്കിതിൽ ഇടപെടാൻ കഴിയുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഒന്ന്, ഇതിന്റെ ഉള്ളിലെ സംഘർഷം, അധ്യാപകർ, അതിന് ബന്ധപ്പെട്ട സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്, PTA, ഇവരൊക്കെ കുറച്ച് സമയം ഈ റോഡിലും ഒക്കെ ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ ഈ പ്രശ്നം പരിഹരിച്ചു കൊണ്ടുപോകാം. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഈ സംഘർഷം കഴിഞ്ഞ ദിവസം ഈ റോഡിലാണ് ഉണ്ടായിട്ടുള്ളത്. ഈ റോഡ് എന്ന് പറയുന്നത് പൂക്കോട്ടുംപാടത്തെ പോലീസ് സ്റ്റേഷന്റെ 250 അല്ലെങ്കിൽ 300 മീറ്ററിന്റെ ഉള്ളിലാണ് ഇത് വരുന്നത്. നമ്മൾ എന്തെങ്കിലും ആയതിനു ശേഷം, നമുക്കറിയാം, തലശ്ശേരിയിലെ സംഭവം അറിയാം, ഒരു കുട്ടി മരിച്ച സംഭവം അറിയാം, അതുപോലെ തന്നെ കൊല്ലത്തൊരു കുട്ടി ഷോക്കേറ്റ് മരിച്ച സംഭവം അറിയാം. ഇതിനൊക്കെ ശേഷം മാത്രം പ്രതികരിക്കുന്ന ഒരു തലമുറയായിട്ട് പ്രതികരിക്കുന്ന ഒരു സമൂഹമായി മാറിക്കഴിഞ്ഞാൽ നാളെ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ, ഈ പൂക്കോട്ടുംപാടത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിൽ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരായിരിക്കും ഇതിന്റെ ഉത്തരവാദി? ആ സമയത്ത് ഉള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്തുകൊണ്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും സജ്ജമായി വിലപിച്ചുകൊണ്ടോ ഇങ്ങോട്ട് മാർച്ച് നടത്തിക്കൊണ്ടോ ഇവിടെയുള്ള അധ്യാപകരെയോ ഈ നാട്ടിലെ പോലീസുകാരെയോ കുറ്റപ്പെടുത്തിക്കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാവുമോ? നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എന്തെങ്കിലും ഉണ്ടാവുന്നതിന് മുമ്പ് ഇതിൽ പ്രതികരിക്കുക എന്നുള്ളതാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അമരമ്പലം CPI ഇക്കാര്യത്തിൽ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 2022 മുതൽ ഞങ്ങൾ ഇതിൽ കൃത്യമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിൽ പോലീസും CIയും സ്കൂൾ അധ്യാപകരടക്കം ബോർഡ് ചേർന്നിട്ട് അവിടെ അങ്ങാടിയിൽ പെട്രോളിങ്ങും അതുപോലെ തന്നെ ട്രാഫിക്കും നിലനിർത്തിക്കൊണ്ടു പോകുന്ന ഒരു രീതി ഉണ്ടായിട്ടുണ്ട്. ഏകദേശം 1.5 മാസത്തോളം ഒരു സംഘർഷം ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പൊ എന്താ നമുക്കതൊന്ന് മനസ്സിലാവുന്നത്? ഇവിടുത്തെ സംവിധാനങ്ങൾ സജ്ജമായി പ്രവർത്തിക്കുകയാണെങ്കിൽ, ഇവിടെ കാര്യക്ഷമമായി കാര്യങ്ങൾ നീങ്ങുകയാണെങ്കിൽ ഈ തരത്തിലുള്ള ഒരു സംഘർഷം ഉണ്ടാവില്ല. CPI അടിവരയിട്ട് പറയാൻ ഉദ്ദേശിക്കുകയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അമരമ്പലത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ഉള്ളിടത്തോളം കാലം ഈ സംഘർഷം, വിദ്യാർത്ഥി സംഘർഷം, കാരണം വിദ്യാർത്ഥികൾ രാജ്യത്തിന്റെ മുതൽക്കൂട്ടാണ്. ഈ കുട്ടികളാണ് നാളെ പഠിച്ച് ഈ രാജ്യത്തെ, നമ്മുടെ നാടിനെ നയിക്കാനുള്ളവര്. അവർ തമ്മിൽ തല്ലാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉള്ളിടത്തോളം കാലം അനുവദിക്കില്ല എന്നുള്ളത് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അതിന്റെ ആദ്യത്തെ പ്രതിഷേധം എന്ന രീതിയിലാണ് ഞങ്ങൾ രാവിലെ ഇവിടെ കൂടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ടൗൺ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഇവിടെ കൂടിയിരിക്കുന്നത്. ഞങ്ങൾ വിദ്യാർത്ഥികളോടൊപ്പമുണ്ട്, അധ്യാപകരോടൊപ്പമുണ്ട്, പോലീസുകാരോടൊപ്പമുണ്ട്. വിദ്യാർത്ഥികളുടെ ഭാവി നമുക്ക് സുരക്ഷിതമാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി എല്ലാവരെയും ഞങ്ങൾ ഈ പരിപാടിയിലേക്ക് അല്ലെങ്കിൽ ഈ സ്കൂളിനോട് ചേർന്ന് പ്രവർത്തിക്കാൻ ആഹ്വാനം ചെയ്യുകയാണ്.
പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹൈസ്കൂളിലെ കുട്ടികൾ സ്കൂളിന് പുറത്ത് നിരന്തരം സംഘർഷത്തിൽ ഏർപ്പെടുന്ന സാഹചര്യത്തിലാണ് CPI Amarambalam local committee പ്രതിഷേധവുമായി രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസം നടന്ന അടിപിടിയിൽ രണ്ട് കുട്ടികളുടെ കണ്ണിനും മുഖത്തും സാരമായി പരിക്കുകൾ പറ്റിയിരുന്നു. സ്കൂൾ അധികൃതരും പിടിഎയും സജീവമായി രംഗത്തിറങ്ങിയാൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്നും 250 മീറ്റർ അകലത്തിൽ മാത്രം സ്ഥിതി ചെയ്യുന്ന പോലീസ് സ്റ്റേഷൻ പരിസരത്താണ് കുട്ടികളുടെ കയ്യാങ്കളി ഉണ്ടായത് എന്നുള്ളത് വിചിത്ര സംഭവമാണെന്നും സിപിഐ ആരോപിച്ചു. ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ തുടർന്ന് അനുവദിക്കില്ല എന്നും സിപിഐ പ്രഖ്യാപിച്ചു. ഇത്തരത്തിൽ സംഭവങ്ങൾ തുടർന്നാൽ ശക്തമായ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും സിപിഐ ലോക്കൽ കമ്മിറ്റി പറഞ്ഞു. പ്രതിഷേധ പരിപാടികൾക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രാജീവ് പെരുമ്പ്രാൾ, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം ഹരിദാസൻ കുന്നുമ്മൽ, അസിസ്റ്റന്റ് സെക്രട്ടറി ജഗദീഷ്, ലോക്കൽ കമ്മിറ്റി അംഗം സുനിൽകുമാർ, എഐവൈഎഫ് അമരമ്പലം മേഖലാ പ്രസിഡന്റ് ഷിജില അമരമ്പലവൻ എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.